കേരള ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല വാർത്തകളാണ് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്, അവിടേക്കൊന്ന് മാക്സിമം എത്തിക്കുക.
സോ
ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് മലപ്പുറം എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും മലപ്പുറം എഫ് സി വമ്പ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് റാഫേൽ അഗസ്റ്റോയെ സൈൻ ചെയ്യാൻ ഇപ്പോൾ മലപ്പുറം എഫ് സി ശ്രമിക്കുന്നുണ്ടെന്നാണ്. നമുക്കറിയാം അദ്ദേഹം അവസാനമായിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് ഫസ്റ്റ് ഡിവിഷൻ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. ഇപ്പോഴും അത്യാവശ്യം നല്ല ഫോമിലാണ്. മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. പിന്നെ രണ്ട് മാസം ഇപ്പം കളിച്ചാൽ മതി കേരളത്തിൽ വന്ന്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അദ്ദേഹം വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ മറ്റൊരു ബിഗ് സൈനിങ് എന്ന് തന്നെ പറയണം Raphael agusto വരികയാണെങ്കിൽ. അതുപോലെ തന്നെ അനസ് എടത്തൊടികയും മലപ്പുറം എഫ് സി സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ മലപ്പുറം നല്ല രീതിയിൽ ശക്തിയായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അനസ് എടത്തൊടിക ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടിയാണ് കളിച്ചത്. സോ ഇപ്രാവശ്യം അദ്ദേഹം മലപ്പുറം എഫ് സിക്ക് വേണ്ടി കളിക്കുന്നു. സോ എന്തായാലും ഒരു നല്ല കാര്യം എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അല്ല, ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ നമ്മൾ പലരോടും, അതായത് ഇൻ്റർവ്യൂവിൽ പല താരങ്ങളോടും ചോദിച്ചാൽ അവരുടെ അപ്രോച്ച് എന്ന് പറയുന്നത് എപ്പോഴും കപ്പടിക്കണം എന്നുള്ളൊരു അപ്രോച്ചാണ് അവർ പറയുന്നത്. എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ നിന്ന് കുറച്ച് കപ്പടി. ഇപ്പം ബിനോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിലാണെങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിച്ചു, ഞാൻ എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ കുറച്ച് കപ്പടിക്കണം. അല്ലെങ്കിൽ മറ്റ് പല ഇപ്പം നമ്മുടെ കോച്ചിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി ആണെങ്കിലും അദ്ദേഹം കപ്പടിക്കുക എന്നൊരു മെൻറ്റാലിറ്റി മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. സോ അത് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. നമുക്ക് കുറച്ച് നാളായിട്ട് ഇല്ലാഞ്ഞൊരു സംഭവം അതാണ്. നമ്മൾ പറഞ്ഞ നല്ലോണം കളിക്കുക എന്നുള്ള കാര്യം മാത്രമായിരുന്നു. അത് മാത്രമല്ല നമുക്ക് കപ്പ് ഉറപ്പായിട്ടും വേണം.
സോ.
ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.